ഞാനിന്ന് രാവിലെ എൻ്റെ സുഹൃത്തുമായിട്ട് സംസാരിക്കുകയായിരുന്നു. സുഹൃത്ത് ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലെ അധ്യാപകനാണ്. അവിടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളില്ലായിരുന്നു എന്ന് പരാതി പറയുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുരോഹിതന്മാരുണ്ടല്ലോ, അവർ യാതൊരു വിവേകവും വെളിച്ചവുമൊന്നും ഇല്ലാതെ മൈക്കെടുത്ത് വെച്ച് അങ്ങ് കെട്ടി കാച്ചും, എന്തും പറഞ്ഞു കളയും. അത് പറഞ്ഞ് പൊളപ്പിച്ച് വലിയ വിഷയമാക്കും. പ്രത്യേകിച്ച് അവർ പറയുമ്പോൾ എല്ലാ ആളുകളും രംഗത്ത് വരും. നമ്മുടെ ജയശങ്കർ വക്കീൽ മുതൽ ഇങ്ങോട്ട് കൃഷ്ണരാജ് വക്കീൽ വരെയുള്ള എല്ലാ റേഞ്ചിലുള്ളത്, കൃഷ്ണരാജ് വക്കീലാണല്ലോ എൻ്റെ ഏറ്റവും തറ എന്ന് പറയുന്നത്, ആ തറ വരെയുള്ള എല്ലാ സംഗതികളും രംഗത്തിറങ്ങും. ദേ ഓണത്തെ അപമാനിച്ചു കാക്കാമാർ, അവരുള്ള സ്ഥലങ്ങളിൽ ഓണമില്ല, അഫ്ഗാനിസ്ഥാനിൽ ഓണമുണ്ടോ, സൗദി അറേബ്യയിൽ ഓണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പോസ്റ്റുകളുമായിട്ട് വരും. എന്നാൽ ഈ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരോ അവരതൊരു നൈസായിട്ട് കൈകാര്യം ചെയ്തങ്ങ് പോകും. ഒന്നും പറയത്തൊന്നുമില്ല, എതിർക്കത്തൊന്നുമില്ല. അവരിപ്പോൾ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ, പിന്നല്ലെങ്കിൽ ഇപ്പോൾ ആവട്ടെ, ഇപ്പോൾ എങ്ങനെയാ മഴയില്ലല്ലോ, മഴയുണ്ടെങ്കിൽ വെയിലില്ലല്ലോ, അല്ലെങ്കിൽ വയനാട് ആളുകൾ മരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് തട്ടി തട്ടി അങ്ങ് കൊണ്ടുപോകും. മറ്റൊരാണെങ്കിൽ അങ്ങനെയല്ല, മൈക്കെടുത്ത് വെച്ച് എങ്ങനെയാണ് ബിംബാരാധന, അതിൻ്റെ വ്യത്യാസങ്ങൾ, അത് ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ കീച്ച് കീച്ചി നാട്ടിൽ മുഴുവൻ ആവശ്യമില്ലാത്ത സംഗതി ഉണ്ടാക്കും. ഇത് ഞാൻ പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണാനിടയായി. അതിൽ നമ്മുടെ Sakeena T V, Shakeela T V എന്നാണ് പറയുന്നത്, അതിനകത്തൊരു പരിപാടിയുണ്ട്, ക്രൈസ്തവർ ഓണാഘോഷത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. പിന്നെ മാവേലി തിന്മയുടെ ചക്രവർത്തി, ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കരുതെന്ന് വേറൊരു വൈദികൻ. ഫാദർ തോമസ് വാഴച്ചാരിക്കൽ, ക്രൈസ്തവർക്ക് ഓണം ആഘോഷിക്കാനാവില്ല, ഓണസദ്യ കഴിക്കാനാവില്ല, വചനം പ്രഘോഷണം ചെയ്യാൻ ആരെയും ഭയക്കുന്നുമില്ല. ഇതാണ് അതിയാമാർ പറഞ്ഞത്. അതിയാമാരിങ്ങനെ പറയുന്നുണ്ടെന്നുള്ള വിവരം പോലും ആരും അറിയുന്നില്ല. എന്നാൽ ഇവരൊക്കെ ഓണസദ്യക്ക് വിളിച്ചാലോ വളരെ സന്തോഷത്തോടെ പോയി അതിൻ്റെ തരാതരം അനുസരിച്ച് കാര്യങ്ങളങ്ങ് ഡീൽ ചെയ്യും. എന്നാൽ മറുവശത്തോ അതിനെതിരെയുള്ള ശക്തമായ എല്ലാ സംഗതികളും ചെയ്യും. എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ എങ്ങനെ മഹാഭൂരിപക്ഷം പേരും ഇതിലൊന്നും വലിയ വിശേഷമൊന്നും കാണുന്നില്ല. അവർ അമ്പലത്തിൽ പോയി തൊഴുകുന്നില്ലെങ്കിലും ഓണത്തിനും തിരുവാതിരയ്ക്കും അതിനുമൊക്കെ അവർ സഹകരിക്കും, ഈ പറയുന്ന സദ്യയൊക്കെ കഴിക്കും. പക്ഷെ അഞ്ചാറ് മുസ്ലിയാക്കന്മാരിറങ്ങി ബഹളം വെച്ച് ഈ സമുദായം മൊത്തം തിരിഞ്ഞു മറിഞ്ഞാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയും ചെയ്യും. വിവേകം എന്ന് പറയുന്നത് വിലയ്ക്ക് വാങ്ങാൻ കിട്ടുന്നതല്ല, അത് വിവേചിച്ചറിഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സവിശേഷ ഗുണമാണ്.